ചിരിക്കുമ്പോൾ ഈ രണ്ടാട് അങ്ങനെ പന്ത്രണ്ട് തവണ ഇടിക്കും പന്ത്രണ്ട് മണിക്ക്. അപ്പൊ ഇത് കാണാൻ വേണ്ടി ടൂറിസ്റ്റുകൾ ഇങ്ങനെ അന്നത്തെ കാലത്ത് ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കും. ഒരു മണിയാണെങ്കിൽ ഒരു തവണ ഇടിക്കും. ആദ്യം ഇയാളങ്ങ് പുഞ്ചിരിക്കണേ വാ തുറന്നിട്ട്. അപ്പോൾ ഒരു രണ്ട് ആടും കൂടെ വന്ന് രണ്ടിടി കൊടുക്കും. ഈ സാധനം ചീത്തയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശാസ്ത്ര കുതികളായ കുഞ്ഞുങ്ങളെ കുറിച്ചുകൂടെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇനി ഡെൻമാർക്കിൽ നിന്ന് ആളുകളുണ്ട്, അതിവിദഗ്ധന്മാരായ ആളുകളുണ്ട്. ചില ആളുകൾ ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ കഴിവുള്ളവരുണ്ട്. ഇതെന്താണെന്ന് പഠിച്ചിട്ട് അതിൻ്റെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇതിനെ റിപ്പയർ ചെയ്യാൻ ഏത് മാറ്റവും വരുത്താൻ കഴിയുന്ന ബഹുമിടുക്കന്മാരായവരുണ്ട്. ആരെയും കിട്ടിയില്ലെങ്കിൽ ഞാൻ കെ എസ് ആർ ടി സിയും തരാം ആൾക്കാരെ. കെ എസ് ആർ ടി സിയിലെ മെക്കാനിക്കുകളുണ്ട്. നമ്മൾ ആ ചിന്തിക്കാനപ്പുറത്തേക്ക് ശാസ്ത്രപരമായ കഴിവുള്ള ഒരുപാട് മെക്കാനിക്കുകൾ കെ എസ് ആർ ടി സിയിലുണ്ട്. ഇവർക്ക് വേണ്ടി ഞാനിപ്പോ അവരുടെ ഇൻവെൻഷൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു വർക്ക്ഷോപ്പ്, എയർ കണ്ടീഷൻ വർക്ക്ഷോപ്പ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. പിന്നെ പണി പൂർത്തിയായി വരികയാണ് തിരുവനന്തപുരത്ത്. അവിടുത്തെ ജീവനക്കാർ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ അവർക്ക് ആവശ്യമുള്ള സാമ്പത്തിക സഹായവും മെക്കാനിക്കലുള്ള ഉപകരണങ്ങൾ, അതിനുള്ള മെറ്റീരിയലും അവർക്കത് ചെയ്യാനുള്ള ഒരു പ്രത്യേക എയർ കണ്ടീഷൻ ചെയ്ത വർക്ക്ഷോപ്പ് റൂമും അവർക്ക് കൊടുക്കുകയാണ്. അത് പണി തീരാറായി. അപ്പൊ എല്ലാ വർക്ക്ഷോപ്പുകളും എയർ കണ്ടീഷൻ ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ ഇതുകൂടി അവർക്ക് കൊടുക്കണം, അവരുടെ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുണ്ട്. അവരെ ഉപയോഗിച്ച് ശരിക്കും ഇതൊക്കെ നമ്മൾ റിപ്പയർ ചെയ്തിട്ട് പ്രവർത്തനക്ഷമമാക്കി കാണിക്കണം. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് തിരുത്തില്ല. നമ്മൾ ഏറ്റവും വലിയ യുദ്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും വിഷമം തോന്നുന്ന കാര്യം, ഈ യുദ്ധങ്ങൾ അധികം ഇവിടെ വരാത്തത് കൊണ്ടാണ് ഈ ബേക്കൽ ഫോർട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ ചരിത്ര സ്മാരകങ്ങളെ തകർത്തെറിയുന്നതാണ് യുദ്ധങ്ങൾ പലപ്പോഴും. അപ്പൊ നമ്മളെ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഉക്രൈനിലെ അതിമനോഹരമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിമനോഹരമായ പല കൺസ്ട്രക്ഷൻസും പല കെട്ടിടങ്ങളും പള്ളികളും എല്ലാം തകർത്തെറിയാണ്. സെക്കൻഡ് വേൾഡ് വാറിൽ ഏതാണ്ട് വളരെ മനോഹരങ്ങളായ ഒരുപാട് സംവിധാനങ്ങളെ യൂറോപ്പിൽ തകർത്തെറിയപ്പെട്ടിട്ടുണ്ട് യുദ്ധം. നമുക്കറിയാം, ഈ താലിബാൻ അവരെ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോ പടുകൂറ്റൻ ബുദ്ധന്റെ പ്രതിമകളുണ്ടായിരുന്നു. ഇതൊക്കെ രണ്ട് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് പർവ്വതത്തിൽ ചെയ്തു. ഇത് മുഴുവൻ ഡൈനാമൈറ്റ് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഡൈനാമൈറ്റ് വെച്ച് പൊട്ടിച്ചു കളയാണ്. അപ്പൊ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരു വലിയ സംസ്കാരത്തെ, വലിയ നമ്മൾ അത്ഭുതത്തോടെ കാണേണ്ട ചില നിർമ്മിതികളെയൊക്കെ തകർത്തെറിയുകയാണ്. ഇപ്പൊ താജ്മഹൽ നമ്മൾ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ലോകാത്ഭുതങ്ങളിലൊന്നാണ്. നാളെ ഒരു യുദ്ധം വന്നു അതിലൊരു ബോംബിട്ടാൽ തീർന്നില്ലേ, കാര്യം കഴിഞ്ഞില്ലേ? നശിപ്പിക്കാൻ ഒരു നിമിഷം മതി. പക്ഷെ എത്ര മനുഷ്യന്റെ അധ്വാനം, എത്ര കോടി രൂപയുടെ ചെലവ്, അതുപോലെ എത്ര എത്രമാത്രം കഷ്ടപ്പാടുകൾ, എത്രമാത്രം ഭാവന, എത്ര സയൻസിന്റെ അക്കാലത്ത് തന്നെയുള്ള വളർച്ച. നമ്മളിപ്പം യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പല ചർച്ചുകളൊക്കെ കാണാം ഭയങ്കര ഹൈറ്റിൽ. അപ്പൊ നമ്മുടെ ഇതെങ്ങനെ ഇത്രയും ഹൈറ്റിൽ ഇത് കോൺക്രീറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ കോൺക്രീറ്റും കമ്പി സ്റ്റീലും ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഇവൻ എങ്ങനെ ഇത് അവിടെ നിൽക്കുന്നു? ആ ശില്പി, അതുണ്ടാക്കിയ ആർക്കിടെക്ട് എത്ര മനോഹരമായി അതിനെ ഡിസൈൻ ചെയ്ത് രണ്ടായിരം മൂവായിരം വർഷം കഴിഞ്ഞിട്ടും അവിടെ നിൽക്കുകയാണ്. ഇപ്പൊ വെനീസിൽ പോയി നോക്കണം. വെനീസിൽ പോയി കഴിഞ്ഞാൽ നിലവിലുള്ള കെട്ടിടങ്ങളല്ലാതെ പുതുതായൊരു കെട്ടിടം പണിയാൻ പറ്റില്ല. വെനീസിൽ പൈലിംഗ് എന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു ബുക്ക് ചുമ്മാ ഒന്ന് വായിച്ചു നോക്കി. എന്നെ കൊണ്ടുപോയ ഗൈഡിന്റെ കയ്യിൽ നിന്ന് ബുക്ക് ഞാൻ വായിച്ചു നോക്കി, എനിക്ക് ആ സയൻസ് മനസ്സിലായത്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അത്ര കിട്ടിയില്ല, കാരണം ഞാൻ ഗൂഗിളിലൊക്കെ തപ്പി നോക്കി. പക്ഷെ ആ ബുക്കിൽ ഇത് പറയുന്നുണ്ട്. പൈലിംഗ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ കടലിലേക്ക് മരം അടിച്ചിറക്കുകയാണ്. വലിയ നീളമുള്ള മരം, ഒറ്റത്തടി മരം കൊണ്ടുവന്നിട്ട് അതിന്റെ അറ്റത്ത് പെൻസിൽ പോലെ അങ്ങ് കൂർപ്പിക്കും. കൂർപ്പിച്ചിട്ട് മേളിൽ നിന്ന് വെയിറ്റ് വെച്ചിട്ട് അടിച്ചിറക്കുകയാണ് ഈ പൈലിംഗ് പോലെ. ഈ തടി അടിച്ചങ്ങിറക്കിയിട്ട് ഇതിന്റെ പുറത്ത് ആണ് കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്. അവിടെ കാണുന്ന എല്ലാ കെട്ടിടം, ഇന്ന് വലിയ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോട്ടലായി മാറിയ കെട്ടിടങ്ങൾ പോലും പഴയ കെട്ടിടങ്ങളാണ്. ഒരു നില വെള്ളത്തിനടിയിലാണ് പലപ്പോഴും, കാരണം ബോട്ടിലാണല്ലോ വരുന്നത്. വെള്ളം ഹൈ ടൈഡ് വരുമ്പോൾ അത് ഉയർന്നു വരും, മാലിന്യങ്ങളെല്ലാം കൊണ്ട് ലോ ടൈഡ് അങ്ങ് പോകും. അപ്പൊ ഇത് ചെയ്തിരിക്കുന്നത് മുഴുവൻ തടിയിലാണ്. തടി അടിച്ചിറക്കി.